നരഭോജി കടുവയ്ക്കായുള്ള തെരച്ചിൽ തുടരും. ഇരയെ കെട്ടിയ 3 കെണിക്കൂടുകളിലൊന്നിനു സമീപത്തു പോലും കടുവ എത്തിയില്ല. ഇതുവരെ സ്ഥാപിച്ച കാമറകളിലും കടുവയുടെ സാന്നിധ്യം കണ്ടെത്താനായില്ല. മഞ്ഞൾപ്പാറയിൽ ജനവാസ മേഖലയിൽ ഞായറാഴ്ച രാവിലെ കടുവയുടെ കാൽപ്പാടുകൾ കണ്ടെത്തിയിരുന്നെങ്കിലും ജനങ്ങൾ ഭയാശങ്കയിലായെന്നല്ലാതെ വനം വകുപ്പിന്റെ പ്രത്യേക പരിശോധനയോ തെരച്ചിലോ മേഖലയിൽ ഫലപ്രദമായി നടന്നില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇന്ന് 30 കാമറകൾ കൂടി എത്തിച്ച് കടുവയുടെ കാൽപാദം പതിഞ്ഞതായി കണ്ട മഞ്ഞൾപ്പാറയിലും പോത്തൻകാട് റോഡ് ഭാഗങ്ങളിലും ഉൾപ്പെടെ വിവിധ ദിക്കുകളിൽ സ്ഥാപിക്കുമെന്നാണ് വനം വകുപ്പ് വ്യക്തമാക്കിയത്. സ്ഥലം മാറ്റിയ DFO G Dhaniklal തന്നെയാണിപ്പോഴും അടയ്ക്കാക്കുണ്ടിലെത്തി ദൗത്യസംഘത്തിന് നേതൃത്വം നൽകുന്നത്. പുതിയതായി പകരം നിയമിതനായ DFO ഉടനെ എത്തി ചാർജ് എടുക്കാനിടയില്ലെന്നും DFO ധനിക്ലാലിന്റെ സ്ഥലം മാറ്റ ഉത്തരവ് തൽക്കാലം ഒരാഴ്ചത്തേക്കാണ് മരവിപ്പിച്ചതെങ്കിലും ദൗത്യം കഴിയുന്നതുവരെ നീട്ടിയേക്കുമെന്നും സൂചനയുണ്ട്. ഇത്തരത്തിലുള്ള ദൗത്യങ്ങൾ ഒരു മാസം വരെ ഒക്കെ നീളാറുണ്ടെന്നും കടുവയെ പിടികൂടാതെ സംഘം മടങ്ങില്ലെന്നുമാണ് വനം വകുപ്പ് അധികൃതർ വ്യക്തമാക്കുന്നത്. ഇതിനിടെ സ്കൂൾ തുറക്കാനായതിനാൽ Adakkakundu crescent higher secondary school അങ്കണത്തിൽ ദൗത്യ സംഘത്തിനൊരുക്കിയ താൽക്കാലിക ക്യാമ്പ് മാറ്റേണ്ടി വരുമെന്നും സൂചനയുണ്ട്. എന്നാൽ ദൗത്യം നീണ്ടാൽ 60ഓളം പേരടങ്ങുന്ന 3 തെരച്ചിൽ സംഘത്തിനും ഡോക്ടർ അരുൺ സക്കറിയ ഉൾപ്പെടെ 3 മയക്കുവെടി വിദഗ്ധന്മാരും വനം വന്യജീവി വകുപ്പ് ഉദ്യോഗസ്ഥന്മാരും ഉൾപ്പെടെ 100ഓളം പേരടങ്ങുന്ന സംഘത്തിന് മേഖലയിൽ പെയ്യുന്ന കനത്ത മഴയത്ത് എവിടെ ക്യാമ്പൊരുക്കുമെന്ന ആശങ്കയും നിലവിലുണ്ട്. കുങ്കിയാനകളെ തളച്ചിരിക്കുന്ന മൈലാടി സ്കൂളിൽ അറ്റകുറ്റപ്പണി നടക്കുന്നതിനാൽ ആനകളെ അവിടെ നിന്നും മാറ്റി തളയ്ക്കാനും ധാരണയായിട്ടുണ്ട്.